ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ തിരുവചനം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കർത്താവിൻ്റെ ദൂതൻ്റെ മുൻപിൽ ക്രിസ്തുവിൻ്റെ അമ്മയാകാനുള്ള സമ്മതം അറിയിക്കുന്ന ഒരു പെൺകുട്ടി. എന്നാൽ ആ ഒരു സമ്മതം മാത്രമായിരുന്നില്ല ആ പെൺകുട്ടി നൽകുന്നത്. ഒരു കുടുംബ ജീവിതത്തിലേക്ക്, ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് പ്രിയ പത്നിയായി പ്രവേശിക്കുന്നതിനുള്ള സന്നദ്ധതയും നിറവേറട്ടെ എന്നാഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി. തനിക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞോമന സൽഗുണസമ്പൂർണനായ പിതാവിൻ്റെയും മാതാവിൻ്റെയും സംരക്ഷണത്തിൽ വളരുവാൻ ദൈവമൊരുക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഭാഗമാകുന്ന ഒരു ഭാര്യയും ഭർത്താവും. കുടുംബ ജീവിതം നയിക്കുന്ന നാം ഓരോരുത്തരും മൂല്യങ്ങൾ ചോർന്നു പോകാതെ നല്ല മാതൃകാ ജീവിതം നയിക്കുന്ന ഒരു മാതാവും പിതാവുമാകുവാൻ ആഗ്രഹിക്കുന്ന നമ്മിൽ പലരും നമ്മുടെ മക്കൾക്ക് നല്ല ഒരു കുടുംബാന്തരീക്ഷം തീർത്തു കൊടുക്കുവാൻ കടപ്പെട്ടവർ. നസറത്തിലെ ആ തിരുക്കുടുംബത്തെ ദൈവം വഴി നടത്തിയ പോലെ നമ്മുടെ ഓരോ കുടുംബനാഥനും കുടുംബനാഥയ്ക്കും ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തെ ദാമ്പത്യത്തിൽ നിന്നും ദൂരത്ത് നിർത്തുന്ന, മാനുഷിക ബുദ്ധിയിൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ഇന്നത്തെ ദമ്പതിമാർ ദൈവത്തെ ഇകഴ്ത്തി ദൈവഭയമില്ലാതെ, ദൈവാശ്രയം ഒട്ടുമില്ലാതെ വിശുദ്ധ കുർബാനകളിൽ, അവൻ്റെ തിരുബലികളിൽ, ദൈവാരാധനകളിൽ സംബന്ധിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ദമ്പതിമാർ, അവരുടെ ഇടയിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, ഇന്നത്തെ ന്യൂജൻ ഡാഡിയും മമ്മിയും ദൈവചിന്തയില്ലാത്ത ഒരു പുതിയ തലമുറയെ അറിയാതെ വാർത്തെടുക്കുന്ന ദമ്പതിമാർ. എന്നാൽ നിസാര പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുന്ന, പോരടിക്കുന്ന, ഉച്ചത്തിൽ ശപിക്കുന്ന ഡാഡിയെയും മമ്മിയെയും കണ്ട് അവരുടെ നടുവിൽ വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ തങ്ങളുടെ കുടുംബ മഹിമയോ സമ്പത്തോ സൗന്ദര്യമോ മറ്റു വല്ല ബാഹ്യഘടകങ്ങളോ അല്ല, മറിച്ച് ദൈവമാണ് തങ്ങളെ കൂട്ടി യോജിപ്പിച്ചത് എന്ന ചിന്തയിൽ, ദൈവമാണ് തങ്ങളുടെ വിവാഹ ജീവിതത്തിലേക്കുള്ള ക്ഷണം തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന തിരിച്ചറിവ് ലഭിക്കുന്ന ദിവസത്തിൽ നമുക്കും തിരുക്കുടുംബത്തിൻ്റെ മുൻപിൽ മാതാവിൻ്റെയും കുഞ്ഞേശുവിൻ്റെയും ജോസഫ് പിതാവിൻ്റെയും കുടുംബത്തിലേക്കൊന്ന് എത്തി നോക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
അങ്ങനെ ശാപവചനങ്ങളുടെ പഴിചാരലുകളുടെ ലോകത്തിൽ നിന്നും വേർപിരിയലിൻ്റെ വക്കിൽ നിന്നും ഡൈവേഴ്സായി പിരിഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ആരാധനയുടെ, സ്തുതികളുടെ, സ്തോത്രങ്ങളുടെ ഒരു കുടുംബാന്തരീക്ഷത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ നയിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കുവാൻ ഓരോ മാതാവിനും പിതാവിനും അവർക്ക് കൈകോർത്ത് മുന്നോട്ട് നടക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുമ്പോൾ അവിടെ കുടുംബമുണ്ടാവില്ല. എന്നാൽ ദൈവഹിതത്തിനനുസരിച്ച് ദൈവ പദ്ധതിയെ മാനിച്ച് ജീവിക്കുമ്പോൾ മറിയത്തിൻ്റെ കുടുംബത്തെ പോലെ നല്ല ഒരു കുടുംബം വാർത്തെടുക്കുവാൻ സാധിക്കുന്ന നാം ഓരോരുത്തരും പരസ്പരം കുറ്റം പറയാനും പഴിക്കാനും നമുക്കിടയിൽ അനേകം കാരണങ്ങളുണ്ടാകാം. എന്നാൽ സ്നേഹിക്കാനും സ്നേഹം പങ്കുവയ്ക്കുവാനും ആ സ്നേഹം നിലനിർത്തിക്കൊണ്ടുപോകാനും നമുക്കിടയിൽ ചിലപ്പോൾ ഒരു കാരണമേ കാണുകയുള്ളായിരിക്കാം. ആ കാരണമാണ് നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളെ സുന്ദരമാക്കുന്നത്. ദൈവത്തിൻ്റെ വിളിക്കനുസരിച്ച് ജീവിച്ച മറിയമ്മിനെ പോലെ ആ പരിശുദ്ധ കന്യക മറിയാമിനെ ഓർമ്മിക്കുന്ന മാതാവിൻ്റെ അതിശ്രേഷ്ഠമായ വാങ്ങിപ്പിൻ്റെ ദിവസത്തിലേക്ക്, സ്വർഗാരോപണത്തിൻ്റെ ദിവസത്തിലേക്ക് പ്രാർത്ഥനയോടും ഉപവാസത്തോടും നൊയമ്പാചരണങ്ങളോടും മാതാവിൻ്റെ മധ്യസ്ഥതയിലായിരിക്കുവാൻ, മാതാവിൻ്റെ ആവശ്യപ്രകാരം മാതാവിൻ്റെ മകനിൽ നിന്ന്, നസ്രായനിൽ നിന്ന് ധാരാളമായി കൃപകളും വരങ്ങളും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ലഭിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.